Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ ആനുകൂല്യം മുടങ്ങാതിരിക്കാൻ എല്ലാവരും ഈ വീഡിയോ മുഴുവനായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ അപ്രൂവായി അത് ലഭിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളിൽ ആരെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എങ്കിൽ അത് സമർപ്പിക്കേണ്ടതുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് നിലവിൽ അപ്ലോഡ് ചെയ്യാത്ത ഗുണഭോക്താക്കൾ അത് സമർപ്പിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്. വാർഷിക വരുമാനം ഒരു ലക്ഷമോ അതിനു മുകളിലോ ആണെങ്കിൽ പെൻഷൻ വാങ്ങുവാൻ അർഹതയില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. വിവാഹിതരാകാത്ത മക്കൾ ഉൾപ്പെടെയുള്ളവരുടെ വരുമാനം ഇതിലേക്ക് കണക്കാകും. അത്തരത്തിൽ വരുമാനം കണക്കാക്കുമ്പോൾ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷമോ അതിനു മുകളിലോ ആകുവാൻ പാടില്ല. അത്തരക്കാർക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല. പെൻഷന് അപേക്ഷ വെച്ച സമയത്തോ അല്ലെങ്കിൽ അതിനുശേഷം സർക്കാർ അറിയിച്ച സമയത്തോ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവരാണ് നിലവിൽ ഈ രേഖ സമർപ്പിക്കേണ്ടത്. വരുമാന രേഖ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ സേവന പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റേറ്റസ് നോക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഒരു രേഖ സമർപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ താൽക്കാലികമായി നിങ്ങളുടെ പെൻഷൻ മുടങ്ങുകയും ചെയ്യും. അടുത്ത അറിയിപ്പ്, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്നവർ സംസ്ഥാന സർക്കാർ നൽകി വരുന്ന ക്ഷേമ പെൻഷൻ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി അടിയന്തിരമായി തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. നിലവിൽ രണ്ടായിരം രൂപ വീതം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാ വർഷവും ഈ പുതുക്കൽ പ്രക്രിയ പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. വരാനിരിക്കുന്ന പെൻഷൻ തടസ്സമില്ലാതെ കൃത്യമായി ലഭിക്കുന്നതിനായി ഈ രേഖ സേവന പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് ഇത്തരത്തിൽ ഈ രേഖ സമർപ്പിക്കുന്നതിനായി സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം. ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ ആദ്യം ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം Aadhaar card, ration card, ward മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഓൺലൈൻ അപേക്ഷ അപ്രൂവൽ ആയതിനു ശേഷം ലഭിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും ആധാർ കാർഡിന്റെ പകർപ്പും സഹിതം ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ നേരിട്ട് ഏൽപ്പിക്കേണ്ടതുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം മുപ്പത് വരെ പെൻഷൻ അനുവദിച്ച് അത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളാണ് ഈ രേഖകൾ ഹാജരാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിന് ശേഷമാണ് പെൻഷൻ അപ്രൂവ് ആയി തുക ലഭിച്ചതെങ്കിൽ അത്തരക്കാർ ഇപ്പോൾ ഈ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. അവർക്ക് അടുത്ത വർഷം മുതൽ മാത്രമായിരിക്കും ഈ ഒരു പുതുക്കൽ പ്രക്രിയ ബാധകമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തൊന്ന് വരെയാണ് ഇത്തരത്തിൽ ഈ രേഖ സമർപ്പിക്കുവാനുള്ള സമയം. വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ അവസാന തീയതിക്ക് മുമ്പായി രേഖ ഹാജരാക്കുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.